Hi, hello everyone. ഈ IELTS മാത്രമാണോ നമുക്ക് പുറത്ത് പഠിക്കാൻ പോകുമ്പോൾ എടുക്കാൻ പറ്റിയ ലാംഗ്വേജ് സർട്ടിഫിക്കേഷൻ? ആക്ച്വലി IELTS മാത്രമല്ല, നമുക്ക് PTE accepted ആണ്. യുഎസിൽ പഠിക്കാൻ പോകുന്നവർക്കാണെങ്കിൽ ടോഫൽ ആക്സെപ്റ്റഡ് ആണ്. അതുപോലെ തന്നെ കാനഡയിലേക്കാണെങ്കിൽ കനഡിയൻ ലാംഗ്വേജ് റിക്വയർമെൻറ്റിൻ്റെ ഇതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡ്യുവലിംഗോ എന്ന് പറഞ്ഞൊരു ആപ്പ്, ഡ്യുവലിംഗോ ആപ്പിൽ എടുക്കുന്ന എക്സാംസ് ആക്സെപ്റ്റ് ചെയ്യുന്ന പല യൂണിവേഴ്സിറ്റീസും ഉണ്ട് വിദേശ രാജ്യങ്ങളിൽ. അതുപോലെ തന്നെ ഇപ്പോൾ യുകെയിലും ഫ്രാൻസിലും പല യൂണിവേഴ്സിറ്റീസ് ഉണ്ട് medium of instruction in English, MOI എന്ന് പറയും. ഈ MOI accept ചെയ്ത് നമുക്ക് ഓഫർ തരികയും നമുക്ക് അവിടെ പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉള്ള യൂണിവേഴ്സിറ്റീസും കൺട്രീസും ഉണ്ട്. അപ്പം അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ MOI വെച്ച് നിങ്ങളുടെ മാർക്ക് ഇത് വെച്ച് നിങ്ങൾക്ക് കമ്പയർ ചെയ്ത് നോക്കി നിങ്ങൾക്ക് അതിൽ പോസിബിലിറ്റി ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് പുറത്തു പോയി പഠിക്കാൻ താല്പര്യമുള്ള ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ please contact us for more details. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതേപോലെ മറ്റുള്ള കോൺടാക്ട് ഡീറ്റെയിൽസും ഉണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. അതേപോലെ please follow to our channel. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വയറീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഇൻബോക്സിൽ ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അതേപോലെ കൂടുതൽ ക്ലാരിഫിക്കേഷന് please do call us. So thanks for watching.